ഇവള് കാരണം എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് ലൂസ് ആവണമെങ്കിൽ I say, കാരണം അങ്ങനെ ഉണ്ടാവുന്നത് വെരി ബാഡ്. നമ്മുടെ വേറെ ഒരു കാരണം നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്ത് നമ്മുടെ നല്ല നല്ല ആൾക്കാരും നമ്മുടെ നല്ല നല്ല ക്വാളിറ്റീസും എല്ലാം നമ്മൾ ലൂസ് ചെയ്യാന്ന് നമ്മൾ അറിയുമ്പോൾ we should realise that this is not the right partner. ഓവറാക്കണ്ട. എന്തൊക്കെ അറിഞ്ഞേ?
ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും വിവാദപരമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണല്ലേ ഈ living together റിലേഷൻഷിപ്പിനെ കുറിച്ച്. ഇന്നും നമ്മുടെ സമൂഹത്തിൽ വലിയൊരു വിഭാഗം ആളുകൾ living together റിലേഷൻഷിപ്പിനെതിരാണ്. പക്ഷേ ചെറിയൊരു വിഭാഗം ആളുകൾ അതിനെ നന്നായി സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഞാനിപ്പോ ഇതിനെ കുറിച്ച് സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ, നമ്മുടെ കഴിഞ്ഞ തവണത്തെ ബിഗ് ബോസ് ഫെയിം ആയിട്ടുള്ള Pooja Krishna, പലർക്കും ഞാൻ പുള്ളിക്കാരെ പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ല. പുള്ളിക്കാരി പല ഓൺലൈൻ മീഡിയാസിന് ഇന്റർവ്യൂസിനൊക്കെ ആങ്കറിങ്ങും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പുള്ളിക്കാരി സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവാണ് അല്ലെ? അധികവും പുള്ളിക്കാരി തന്നെ ബോയ് ഫ്രണ്ട് മൊത്തമുള്ള റീൽസ് വീഡിയോസ് ആണ് അപ്ലോഡ് ചെയ്യാറ്. അഖിൽ എന്നുള്ളതാണ് പുള്ളിക്കാരന്റെ പേര്. അങ്ങനെ ഒരു ദിവസം മുന്നേ ഞങ്ങൾ living together റിലേഷൻഷിപ്പിലാണെന്നും പറഞ്ഞുകൊണ്ട് ഇവരൊരു വീഡിയോ അങ്ങ് അപ്ലോഡ് ചെയ്തു. അത് കണ്ട സമയത്ത് ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
ആ ഫസ്റ്റ് ബിഗിനിങ് സ്റ്റെപ്പിൽ നമ്മൾ എല്ലാവരും വിചാരിക്കും it's an easy thing. It's not easy thing actually to be in a committed relationship. എനിക്ക് തോന്നുന്നുള്ള ഈ 2024-ൽ ഒന്നാമത്തെ ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് കിട്ടാനേ പാടാണ്. ഇപ്പോൾ ആർക്കും ഇപ്പോൾ കമ്മിറ്റ്മെന്റിന് യാതൊരു വിലയില്ലാത്ത പോലെയാണ്. എല്ലാവരും ഇപ്പോൾ ജസ്റ്റിന് എന്താ പറയുക, ഒരു വിലയില്ലാത്ത പോലെ relationship.
I don't know, എനിക്ക് തോന്നുന്നത് ഇപ്പത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, കമ്മിറ്റ്മെന്റ് എന്ന് പറയുമ്പോ ഓ അതൊരു ബാഗേജ് ആണ്, അല്ലെങ്കിൽ നമ്മള് എന്താ പറയാ, അതൊരു തന്തവൈബ് പരിപാടിയാണ്.
I say they are very afraid of it actually.
അങ്ങനെ.
അവർക്ക് പേടിയാണ് actually committed relationship.
Yeah, and also people are like, okay, എന്താ പറയാ, കുറച്ചു കാലം ട്രൈ ചെയ്യാം, if it's okay, that's okay, like നിങ്ങൾക്ക് പക്ഷെ ഡേറ്റ്, that's fine.
ആ ഡേറ്റ് ചെയ്യും നിങ്ങളൊക്കെ.
പക്ഷെ നിങ്ങളൊരു കമ്മിറ്റ്മെന്റ് കൊടുക്കുക, അല്ലെങ്കിൽ like be there for that person, I love that person, അങ്ങനെ ആ ഒരു സംഭവം എനിക്കിപ്പോ കാണാനില്ല പൊതുവെ,
അറ്റ്ലീസ്റ്റ് ഇവിടെ ഡേറ്റിംഗ് പോലും വന്നു തുടങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഡേറ്റിംഗ് പോലും എടുക്കാണ്ട് നേരിട്ട് I love you, love എന്ന് പറഞ്ഞിട്ടുള്ള റിലേഷൻഷിപ്പിലായിട്ട് പിന്നീട് കല്യാണം കഴിച്ച് കണ്ടാണ് അലമ്പുണ്ടാവുന്ന റിലേഷൻഷിപ്പ്. കാരണം അവർക്ക് തമ്മിൽ തമ്മിൽ അറിയില്ല. സി, നമ്മള് റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ പഠിക്കുന്ന കാലഘട്ടത്തിലേക്കാണ് എല്ലാവരും പൊതുവെ റിലേഷൻഷിപ്പിലാവുക. അപ്പൊ അവർക്ക് ഗുഡ് ടൈംസ്, ഹാപ്പി ടൈംസിലാണ് മീറ്റ് ചെയ്യുക.
because they don't have responsibilities, liabilities, ഒന്നുമില്ല.
ഒന്നാമത് responsibilities ഇല്ല. കോളേജിൽ വെച്ച് കാണും, ദിവസത്തിൽ ഒരു 8-9 മണിക്കൂർ കാണുന്നുണ്ടാവും, അതും ഹാപ്പി മൊമെന്റ്സ് ഉണ്ടാവും. പക്ഷെ തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അതും തല്ലുണ്ടാവും.
അല്ല, അതിലും തല്ലുണ്ടാവും.
പക്ഷേ ഇത് 24 മണിക്കൂറും നമ്മൾ കൂടെ ഉണ്ടാവും. മനസ്സിലായോ?
24 മണിക്കൂറൊന്നും കൂടെ ഒന്നുമില്ല.
I mean, compare to college and all, 24 മണിക്കൂറും ഒരാൾ കൂടെ ഉണ്ടാവും. അതും ജീവിതാനം അങ്ങോട്ട് എന്താ പറയാ, ഫോർ എവർ കൂടെ ഉണ്ടാവും. So that's not easy actually. കാരണം രണ്ട് രണ്ട് വ്യക്തികളാണ്, രണ്ട് പേർക്ക് രണ്ടുപേരുടെ വ്യക്തി താല്പര്യങ്ങളുണ്ട്, ഈഗോസ് ഉണ്ട്, ഇതും ഫൈറ്റ് ചെയ്യും. അതുകൊണ്ട് മറ്റേത് നമുക്ക് ഇടയ്ക്ക് തല്ലുകൂടി പോയി വീട്ടിൽ പോയിട്ട് ചോറിനിട്ട് പിന്നെ രാവിലെ എന്നിട്ട് പോയാൽ മതി. ഇത് അതേപോലെ ഇല്ല. ഇത് ഒരുമിച്ച് കിടക്കണം, നമ്മൾ ഒരുമിച്ച് എണീക്കണം, ഒരുമിച്ച് വർക്ക് ചെയ്യണം, ഒരുമിച്ച് ഫൈറ്റ് ചെയ്യണം. ഡെയിലി വർക്ക് ഫോർ us. അപ്പോൾ ആ ഒരു എനിക്ക് തോന്നുന്നു they are very afraid to be in a committed relation. Commitment ഒക്കെ ചലഞ്ചിങ് ആയി തുടങ്ങി.
ഓക്കെ, ഇവര് ഫസ്റ്റ് പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നുണ്ട്. അതായത് ആളുകൾക്ക് ഇന്നത്തെ കാര്യത്തിൽ വലിയ കമ്മിറ്റ്മെന്റിനോട് വലിയ താല്പര്യമൊന്നും ഇല്ല എന്നുള്ളത്. അധികവും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, പറ്റുമെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാം, അപ്പുറത്ത് നല്ലൊരാളെ കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ അയാൾ പ്രൊസീഡ് ചെയ്യാം, അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റാണ് പലർക്കും.
അതിനുള്ള പ്രധാന കാരണമായി എനിക്ക് തോന്നിയത് സോഷ്യൽ മീഡിയ തന്നെയാണ്. കാരണം സോഷ്യൽ മീഡിയയുടെ കടന്നുവരവോടുകൂടി ആളുകളുടെ കമ്മ്യൂണിക്കേഷൻ കൂടി. ഒരു വ്യക്തിക്ക് ലോകത്ത് നാനാ ഭാഗത്തുള്ള ആൾക്കാരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു മീഡിയം കിട്ടി. അങ്ങനെ നോക്കുന്ന സമയത്ത് ആളുകൾക്ക് ഒന്നില്ലെങ്കിൽ അടുത്തതെന്നുള്ളൊരു മൈൻഡ് സെറ്റ് വരാൻ തുടങ്ങി. ഇനി ഒരാൾ കിട്ടിയാൽ തന്നെ വേറൊരാൾ വരുമ്പോൾ അയാളായിരിക്കും നല്ലതെന്നുള്ളൊരു തോന്നൽ വരാൻ തുടങ്ങി. ഇതൊക്കെ തന്നെയാണ് പ്രധാന കാരണം. ഇവർ തുടക്കത്തിൽ പറഞ്ഞൊക്കെ ഓക്കെ, പക്ഷെ ഇങ്ങനെ വന്ന് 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 കമ്മിറ്റ്മെന്റ് വാല്യൂ എന്ന് പറയുന്നത് living together റിലേഷൻഷിപ്പിൽ മാത്രമേ ഉള്ളൂ എന്നുള്ള തരത്തിലേക്ക് ഇവർ പറഞ്ഞു വെപ്പിക്കുന്നുണ്ട്. എനിക്കെന്തോ അതിനോടൊട്ട് യോജിക്കാൻ പറ്റില്ല. എന്റെ അഭിപ്രായത്തിൽ കമ്മിറ്റ്മെന്റ് വാല്യൂ living together റിലേഷൻഷിപ്പിനേക്കാളും കൂടുതലുള്ളത് മാരേജ് റിലേഷൻ തന്നെയാണ്. ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ, നമ്മളൊരു living together റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ട് കഴിഞ്ഞാണെങ്കിൽ ആ വ്യക്തിയിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെടാത്തത് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ആ റിലേഷൻഷിപ്പിൽ നിന്ന് ഊരി പോകാൻ പറ്റും. ആരോടൊന്നും പറയേണ്ട ആവശ്യമില്ല. ആ ഒരു ഓപ്ഷൻ നമുക്ക് ഈസിയാണ്. അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് കമ്മിറ്റ്മെന്റ് കുറയല്ലേ ചെയ്യത്തുള്ളൂ. നേരെ മറിച്ച് നമ്മൾ മാരേജ് ലൈഫിലേക്ക് കടക്കുന്ന സമയത്ത് നമ്മൾ കല്യാണം കഴിക്കാത്ത വ്യക്തിയിൽ നിന്നും എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടാത്തത് കണ്ടു കഴിഞ്ഞാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്നും ആ റിലേഷൻഷിപ്പിൽ നിന്നും ഊരി പോകാൻ പറ്റത്തില്ല. അവിടെ ഡിവേഴ്സ് ചെയ്യണം, ഒരുപാട് കടമ്പകൾ കടക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ആ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പെട്ടെന്ന് ഒരു രാത്രി ബ്രേക്കപ്പ് ചെയ്ത് പോകാൻ പറ്റത്തില്ല. ആ ഒരു നൂലാമാലകൾ ഉണ്ടായത് കൊണ്ട് തന്നെ നമ്മൾ കല്യാണം കഴിച്ച വ്യക്തിയിൽ എന്തെങ്കിലും മോശം കണ്ടു കഴിഞ്ഞാണെങ്കിൽ നമ്മൾ അവരെ തിരുത്തും, നമ്മൾ ഇഷ്ടപ്പെടുന്ന തരത്തിലേക്ക് അവരെ മോൾഡ് ചെയ്തെടുക്കും, നമ്മുടെ കൂടെ കൂടുതൽ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ അവരെ ഫോഴ്സ് ചെയ്യും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുമല്ലേ. എന്നിട്ട് നന്നായിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ റിലേഷൻഷിപ്പ് ഒഴിവാക്കുന്നതാണ് നല്ലത്. പക്ഷെ എങ്കിൽ കൂടിയും ആ ഒരു എഫേർട്ട് മാരേജ് ലൈഫിൽ നമ്മുടെ ഭാഗത്തു നിന്ന് നല്ലോണം ഉണ്ടാവുമല്ലേ. സ്വാഭാവികമായിട്ടും അതല്ലേ യഥാർത്ഥ കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത്. ലിവിങ് ടുഗദറിൽ ഉണ്ടാവില്ലെന്നല്ല പറയുന്നത്, പക്ഷെ മാരേജിന് അത്ര നമ്മളിങ്ങനെ എഫേർട്ട് എടുക്കില്ല. പിന്നെ മാത്രവുമല്ല, പരസ്പരം അറിയാത്ത രണ്ടുപേർ തമ്മിൽ വിവാഹം കഴിക്കുമ്പോൾ തുടക്കത്തിൽ ആ പരസ്പരം അറിഞ്ഞു വരുന്നൊരു ഫേസ് ഉണ്ടല്ലോ, ഒരു 5-6 മാസത്തെ ഒരു പീരീഡ്, അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും. ആ ഒരു രസം ഒരു പക്ഷേ living together റിലേഷൻഷിപ്പിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ലിവിങ് ടുഗദറിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്കൊരു വ്യക്തിയെ പൂർണ്ണമായി അറിഞ്ഞതിന് ശേഷം ഇവൻ അയാൾ എങ്ങനെ ഫുഡ് കഴിക്കുന്നു, അയാൾ എങ്ങനെ ഉറങ്ങുന്നു, അയാളുടെ ഡെയിലി റൂട്ടീൻ എന്തൊക്കെയാണ്, ഇതൊക്കെ അറിഞ്ഞതിന് ശേഷം നമുക്ക് അയാളെ വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള ഒരു സ്പേസ് അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. ചിലപ്പോൾ നമ്മൾ കെട്ടാൻ പോകുന്ന പാർട്ട്ണർ വല്ല നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഒക്കെ ഉള്ള ആളാണെങ്കിൽ, സ്വന്തം പാർട്ണർ ഉപദ്രവിക്കുന്ന ആളാണെങ്കിൽ അയാളിന്ന് പെട്ടെന്ന് രക്ഷപ്പെട്ട് ഊരി വരാൻ ലിവിങ് ടുഗദറിലുള്ള ആളുകൾക്ക് കഴിയുമല്ലോ. അങ്ങനെയുള്ള ആളാണ് പാർട്ണർ എങ്കിൽ പെട്ടെന്ന് തിരിച്ചറിഞ്ഞ് ഒഴിവാക്കാൻ പറ്റും. പക്ഷെ മാരേജിലാവുന്ന സമയത്ത് ഇത്തിരി ബുദ്ധിമുട്ടേണ്ടി വരും. നമ്മൾ ഒരുപാട് അവരുടെ കൂടെ ഒന്ന് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും, കുറെ അഡ്ജസ്റ്റ്മെന്റുകൾ നടത്തേണ്ടി വരും. അതിനുശേഷം അവരിൽ നിന്ന് ഊരി പോരണമെങ്കിൽ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ മാരേജ് ലൈഫിലും അതിൻ്റെതായ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്, ലിവിങ് ടുഗദറിലും അതിൻ്റെതായ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. അത്രയേ ഉള്ളൂ. ഇനി ഇവർ പറയുന്ന ബാക്കി കേട്ടോക്കാം.
ഈവൻ ദോ നമ്മുടെ പാരന്റ്സ്, ഇപ്പൊ എന്റെ പാരന്റ്സ് ജീവിച്ചിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല്, എന്റെ അച്ഛൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്. സോ എന്റെ അച്ഛനും അമ്മയും അധികം നമ്മൾ മിങ്കിൾ ചെയ്യണ കണ്ടിട്ടില്ല. അച്ഛൻ വർഷത്തിൽ ഒരു മാസത്തിനൊക്കെയാണ് ലീവിൽ വരുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞത് എന്റെ അച്ഛനും അമ്മയും ഹാപ്പി ഹാപ്പി ഫേസ് ആണ് ഞാൻ കണ്ടേക്കണത്. Because ആ ഒരു വൺ ഇയറിൽ വൺ മന്ത് ആണ് അവർക്ക് കിട്ടണേ, അവർ ഒരുമിച്ച് ഉണ്ടാവുന്നത്. So most of the time we'll go outside, നമ്മൾ കസിൻസിനെ കാണാനും, പിന്നെ കസിൻസ് ഇവിടെ വരും. പിന്നെ ആ ഒരു 1 month 30 days is not a big deal. അപ്പൊ ഞാനൊക്കെ വെച്ചു ഹാപ്പി ഹാപ്പി ഇതായിരിക്കും. ഈവൻ ദോ ഇപ്പൊ അച്ഛൻ നമുക്ക് ദേഷ്യപ്പെടുന്ന പിന്നെ നമ്മൾ പിള്ളേരാണല്ലോ, അപ്പൊ എന്തെങ്കിലുമൊക്കെ കാര്യം വരുമ്പോ അച്ഛന് ദേഷ്യം അച്ഛന് വന്നാൽ പോലും അച്ഛൻ ചിലപ്പോൾ ദേഷ്യപ്പെടും. പക്ഷെ അച്ഛൻ അപ്പൊ തന്നെ നമ്മുടെ സോറിയൊക്കെ പറയും. കാരണം അച്ഛനത് ദുബായി തിരിച്ചു പോയിട്ട് പിന്നെ അച്ഛൻ അതൊരു ബാഗേജ് ആവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ആക്ച്വലി എന്റെ ഫാമിലിയിൽ ഒരു എന്താ പറയാ, രണ്ട് കപ്പിൾസ് എങ്ങനെയാണ് ജീവിക്കുന്നതെന്നുള്ളതിന്റെ ഒരു റിയാലിറ്റി ഞാനും കണ്ടിട്ടില്ല. അപ്പോ എന്റെ ലൈഫിലേക്ക് ഞാൻ വരുമ്പോൾ ഞാൻ I was not that prepared. Okay, എനിക്കറിയാം this is the shit അല്ലെങ്കിൽ this going to happen, ഇതൊന്നും എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല.
ഓക്കെ, ഒട്ടുമിക്ക പ്രവാസി കപ്പിൾസിന്റെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ് അല്ലേ? വർഷത്തിൽ ഒരിക്കലും മാത്രമേ അവർക്കൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാവത്തുള്ളൂ. ബാക്കിയുള്ള സമയത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഫോൺ വിളികൾ മാത്രമാണ്. ശരിക്കും പറഞ്ഞാൽ റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്നത് പ്രവാസികളായിട്ടുള്ള ആളുകൾ തന്നെയാണ്. അതിനെക്കുറിച്ച് സംസാരിക്കാനാണെങ്കിൽ ഒരു രണ്ടൊരു വീഡിയോ തന്നെ വേറെ തന്നെ ചെയ്യേണ്ടി വരും. അത്രയും ഒരുപാട് സംസാരിക്കാനുണ്ട് അല്ലേ? ശരിക്കും പ്രവാസികളായിട്ടുള്ള അച്ഛന്മാരോട് മക്കൾക്ക് ഭയങ്കര കമ്മിറ്റ്മെന്റ് കുറവായിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം വർഷത്തിൽ ഒരിക്കലും വന്നു പോകുന്ന ഒരു അച്ഛൻ അത്രയേ ഉള്ളൂ. അത് വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. എന്തായാലും പൂജ പറയുന്ന ബാക്കി കേട്ടോക്കാം.
എനിക്ക്
നെക്സ്റ്റ് ഫേസ് 24 മണിക്കൂർ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ ബോറടിക്കും ഗൈസ് കുറച്ച് കഴിയുമ്പോൾ. It's reality, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. ബോറടി ഇൻ the sense നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞില്ലേ, ആ ഹണിമൂൺ പീരീഡിൽ നമ്മളെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവും.
എന്താ ചെയ്തത്?
എപ്പോഴും കൂടെ ഫ്രണ്ട്സ് വേണം, അവരായിട്ടാണ് നമ്മൾ എപ്പോഴും ഫ്ലാറ്റ് എടുക്കാറെന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ നമുക്ക് ആളും ബഹളവും ചില്ലിങ്ങും ഫ്രണ്ട്സും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയൊക്കെ വേണം.
പക്ഷെ സംടൈംസ് നമുക്കത് ദേഷ്യം വരും.
അതെ, ദേഷ്യം വരും.
കാരണം വൃത്തി എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര important ആണ്.
We have to take some time off our relationship as a couple to just friends, being friends, chilling with friends, സംസാരിക്കുക. നമ്മളത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ആക്ച്വലി. സോ അത് ആക്ച്വലി living together റിലേഷൻഷിപ്പിൽ ഭയങ്കരമായിട്ട് റിഫ്ലക്ട്.
എന്തോ അപ്പറഞ്ഞതിനോട് എനിക്ക് യോജിക്കാൻ പറ്റാത്ത പോലെ. അതായത് റിലേഷൻഷിപ്പിലുള്ള തുടക്കത്തിലുള്ള രസവും ഹണിമൂൺ ഫേസും ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് സുഹൃത്തുക്കളുടെ കൂടെയാണ് താമസം എന്നൊക്കെ പറയുമ്പോൾ, അതായത് തുടക്കത്തിൽ ആ റിലേഷൻഷിപ്പിന്റെ സുഖവും രസവും ഒക്കെ കഴിഞ്ഞ് ഒരു ബോറടി വരുമല്ലോ, അതായത് ഹണിമൂൺ ഫേസിന് ശേഷം പിന്നെ സുഹൃത്തുക്കളുടെ കൂടെ കയറ്റി താമസിപ്പിച്ച് ചില്ല് ചെയ്ത് ജീവിക്കുക എന്നൊക്കെ പറയുമ്പോൾ എനിക്കെന്താ ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത പോലെ. അങ്ങനെ വരുന്ന സമയത്ത് റിലേഷൻഷിപ്പിൽ എന്ത് പേഴ്സണൽ സ്പേസ് ആണുള്ളത് അല്ലേ, എന്ത് പ്രൈവസി ആണുള്ളത്? ശരിയാണ്, ഒരു ഫേസ് കഴിഞ്ഞാണെങ്കിൽ എല്ലാ റിലേഷൻഷിപ്പും ബോറടി തന്നെയാണ്, അത് അംഗീകരിച്ചു തരുന്നു. പക്ഷെ ആ ബോറടിനെ സെൽഫായിട്ട് രണ്ടുപേരും മറികടക്കുന്നിടത്താണല്ലോ ഒരു റിലേഷൻഷിപ്പ് വിജയിക്കുന്നത്. അതല്ലാതെ ബോറടിച്ച് തുടങ്ങുമ്പോഴേക്കും സുഹൃത്തുക്കളെ കൂടെ കയറ്റി താമസിപ്പിക്കാന്നൊക്കെ പറയുമ്പോൾ എനിക്കത് ഒട്ടും യോജിക്കാൻ പറ്റാത്ത പോലെ. ഞാൻ എന്റെ പേഴ്സ്പെക്റ്റീവ് ആണ് കേട്ടോ പറയുന്നത്. എനിക്കൊന്നും ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ഒരാളുമായി റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്ന സമയത്ത് ആ വ്യക്തിയോടൊപ്പം താമസിക്കുമ്പോൾ വേറെ കുറച്ച് ആൾക്കാരെ നമ്മുടെ കൂടെ കയറ്റി താമസിപ്പിക്കുക എന്ന് പറയുന്നത് എല്ലാറ്റിനും അതിൻ്റെതായ ഒരു സ്പേസ് കൊടുക്കണം അല്ലേ? സുഹൃത്തുക്കൾക്ക് അവരുടേതായ സ്പേസ് കൊടുക്കണം, നമ്മുടെ പാർട്ണർക്ക് നമ്മൾ അതിൻ്റെതായ സ്പേസ് കൊടുക്കണം. അതല്ലാതെ രണ്ടും കൂട്ടിക്കൊഴിച്ച് ജീവിക്കുന്നതിനോട് എനിക്കൊട്ടും യോജിക്കാൻ പറ്റില്ല. അങ്ങനെ യോജിക്കുന്നവരുണ്ടാകാം, അങ്ങനെ ജീവിക്കുന്നവരുണ്ടാകാം. ഞാൻ എന്റെ പെർസ്പെക്റ്റീവ് പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ഇവർക്ക് പറയാനുള്ള ബാക്കിയൂടെ കേട്ടോക്കാം.
എന്ന് പറയുമ്പോൾ നമുക്ക് തല്ലുകൂടുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ് വരുമ്പോഴും don't give up, അതാണ് പറയുന്നത്, don't give up. അത് രണ്ടുപേരും be there for each other എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ living together എന്നുള്ള ഫേസിലൂടെ ഇപ്പോഴും living together. പിന്നെ
അല്ല, അത് മാത്രമല്ല കേട്ടോ, the reason why we are not still getting married is also our decision only.
അത് ഞാൻ ഇപ്പൊ പറയാം, നിങ്ങൾ ഇനി ലിവിങ് ടുഗദറിൽ മാത്രം നിൽക്കാനാണോ പ്ലാൻ, ഇനി കല്യാണം കഴിക്കുന്നില്ലേന്ന്?
ആ
സോ ആക്ച്വലി ഞങ്ങൾക്ക് എനിക്കുള്ള കല്യാണത്തിന്റെ ഡിഫറൻസും ഇവനുള്ള കല്യാണത്തിന്റെ ഡിഫറൻസും ഭയങ്കര ഡിഫറെന്റ് ആണ്.
രണ്ട് പെർസ്പെക്റ്റീവ് ആണ് ആക്ച്വലി.
ഓക്കെ, എനിക്ക് കല്യാണത്തിന്റെ ഡിഫറൻസ് എന്ന് പറയണത് it's like family ഒന്ന് യുണൈറ്റ് ചെയ്യുന്ന ഒരു പരിപാടിയാണല്ലോ കല്യാണം, not like the event. ഇനി ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ his family is not my more responsibility അല്ലെ. ഇപ്പൊ ഇവന്റെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഇവരുടെ ഫംഗ്ഷൻസിനൊക്കെ ഞാൻ പോവാറുണ്ട്. ബട്ട് ഇപ്പൊ ഇവരെ ചേട്ടന്റെ വൈഫിനുള്ള റെസ്പോൺസിബിലിറ്റി പോലെ അല്ല എനിക്കുള്ളത്. അപ്പോ എനിക്ക് അതൊരു ബിഗ് റെസ്പോൺസിബിലിറ്റിയാണ്.
ഓക്കെ, അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഫാമിലി റെസ്പോൺസിബിലിറ്റിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ് പൂജ എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ പൂജ കല്യാണം കഴിക്കാതിരിക്കുന്നതിനാണ് നല്ലത്, ഇങ്ങനെ തന്നെ പോയാൽ മതി. കാരണം ഒരു കുടുംബത്തിലെ മൂത്ത സഹോദരന്റെ ഭാര്യയായിട്ട് വരുമ്പോൾ ആ കുടുംബത്തിലെ ചേട്ടത്തിയമ്മയല്ലേ, ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉണ്ടാവും അങ്ങനെ ഒരാളെ സംബന്ധിച്ചിടത്തോളം. അത് ഏറ്റെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ പോകണമെന്നാണ് നല്ലത്. എന്തായാലും ഇവർ ഒരുപാട് കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതിൽ കോറായിട്ടുള്ള ചില കാര്യങ്ങൾ ഞാൻ എടുത്തെന്ന് മാത്രം. പിന്നെ ഇവരുടെ വീഡിയോയുടെ കമന്റ് ബോക്സിലേക്ക് വരുന്ന സമയത്ത് കൂടുതലും വരുന്നത് നെഗറ്റീവ് കമന്റ്സ് ആണ്. അതിനുള്ള കാരണം ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. കാരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും living together റിലേഷൻഷിപ്പ് അംഗീകരിക്കാത്തവരാണ് ഭൂരിഭാഗം പേരും. അതുകൊണ്ടൊക്കെ തന്നെയാണ്. എനിവേ, എന്താണ് ഇതുവരെ നിങ്ങൾക്ക് തോന്നുന്നത്? ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.